ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം ജൂലൈ പതിനഞ്ച്. പ്രതിദിനം ശക്തീകരിക്കപ്പെടുക. വാക്കിനാലോ ക്രിയയാലോ എന്തു ചെയ്താലും സകലവും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ചെയ്യുക. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം പതിനേഴാം വാക്യം. ഭക്ഷണം തയ്യാറാക്കൽ അല്ലെങ്കിൽ അലക്കൽ തുടങ്ങിയ സാധാരണ ജോലികൾ ഉൾപ്പെടെ വിവിധ പ്രവർത്തനങ്ങൾക്കുള്ള പ്രാർത്ഥനകളുടെ മനോഹരമായ സമാഹാരമാണ് എവറി മൊമെന്റ് ഹോളി. ആവർത്തന വിരസതയോ മുഷിപ്പിനോ ആയി തോന്നുന്നതും എന്നാൽ ആവശ്യവുമായ ജോലികൾ. ഭക്ഷണത്തിന് മുമ്പ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നു, ശരി തന്നെ. എന്നാൽ വരയ്ക്കുന്നതിനും പെയിന്റ് ചെയ്യുന്നതിനും നീന്തുന്നതിനും വേലി കെട്ടുന്നതിനും ബോക്സിങ്ങിനും നടക്കുന്നതിനും കുളിക്കുന്നതിനും നൃത്തം ചെയ്യുന്നതിനും പേനയിൽ മഷി നിറയ്ക്കുന്നതിനും മുമ്പേ ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് എഴുതിയ ഗ്രന്ഥകാരൻ ജി കെ ചെസ്റ്ററിൻ്റെ വാക്കുകൾ ഈ പുസ്തകം എന്നെ ഓർമ്മിപ്പിച്ചു. അത്തരം പ്രോത്സാഹനം എൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള എൻ്റെ കാഴ്ചപ്പാടിനെ പുനർക്രമീകരിക്കുന്നു. ചില സമയങ്ങളിൽ എൻ്റെ പ്രവർത്തനങ്ങളെ ഭക്ഷണത്തിനു മുമ്പുള്ള ദൈവവചന ധ്യാനം പോലെയുള്ളവ ആത്മീക മൂല്യമുള്ളവയെന്നും ആത്മീക മൂല്യമില്ലാത്തവയെന്നും ഭക്ഷണത്തിനു ശേഷമുള്ള പാത്രം കഴുകൽ തുടങ്ങിയ വിഭജന വിഭജിക്കാനുള്ള പ്രേരണ എനിക്കുണ്ടാകാറുണ്ട്. യേശുവിനു വേണ്ടി ജീവിക്കുന്നതിന് തെരഞ്ഞെടുത്ത കൊലോസിയയിലെ ജനങ്ങൾക്കുള്ള ഒരു കത്തിൽ പൗലോസ് ആ വിഭജനം ഇല്ലാതാക്കി. അവൻ അവരെ ഇപ്രകാരം പ്രോത്സാഹിപ്പിച്ചു: വാക്കിനാലോ ക്രിയയാലോ എന്തു ചെയ്താലും സകലവും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ചെയ്യുവിൻ. യേശുവിൻ്റെ നാമത്തിൽ കാര്യങ്ങൾ ചെയ്യുക എന്നതിനർത്ഥം നാം ചെയ്യുന്നതിലൂടെ യേശുവിനെ ബഹുമാനിക്കുകയും അവ നിറവേറ്റാൻ യേശുവിൻ്റെ ആത്മാവ്, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ ശക്തിപ്പെടുത്തുന്നു എന്ന ഉറപ്പ് ഉണ്ടായിരിക്കുകയും ചെയ്യുക എന്നതാണ്. എന്ത് ചെയ്താലും നമ്മുടെ ജീവിതത്തിലെ എല്ലാ സാധാരണ പ്രവർത്തനങ്ങളും ഓരോ നിമിഷവും ദൈവാത്മാവിൻ്റെ ശക്തിയിലും യേശുവിനെ മഹത്വപ്പെടുത്തുന്ന വിധത്തിലും ചെയ്യാൻ കഴിയും. ചിന്തിക്കുക, ദൈനംദിന പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് എങ്ങനെ പുനർവിചിന്തനം ചെയ്യാനാകും? നിങ്ങളുടെ പ്രതിദിന ജോലികൾക്കായി നിങ്ങൾക്ക് എങ്ങനെ ദൈവാത്മാവിൽ ആശ്രയിക്കാനാകും? ദൈവത്തിന് മഹത്വം.